കഴിഞ്ഞ പാർലമെന്റിൽ ഒരു രംഗം നാം കണ്ടു, ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ച. ഭരണഘടനയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇടപെട്ട് സംസാരിക്കുന്നു. അദ്ദേഹം കഠിനമായി ആക്ഷേപിച്ചത് അംബേദ്കറെ. നാം മഹാനായ അംബേദ്കർ എന്ന് വിളിക്കുന്നു. അദ്ദേഹത്തിനെ നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് മഹാനായ അംബേദ്കറെ പുച്ഛം, മറച്ചു വെക്കുന്നില്ല, പരസ്യമായി പറയുന്നു. എവിടുന്ന് വന്നു ആ പുച്ഛം? രാജ്യത്തിന്റെ ഭരണഘടന ഒരിക്കലും തുടക്കം മുതൽ അംഗീകരിച്ചിട്ടില്ല സംഘപരിവാർ. RSSന്റെ നിലപാട് ഭരണഘടന അംഗീകരിച്ചതിന്റെ തൊട്ടടുത്ത ദിവസം പുറത്തു വന്നു. എന്തായിരുന്നു അത്? അതിനെ എതിർത്തുകൊണ്ട്. എന്റെ എതിർപ്പിന് പറഞ്ഞ കാരണം? മനുസ്മൃതി ഉൾക്കൊള്ളുന്നില്ല. രാജ്യത്തിന്റെ ഭരണഘടന എന്ന് പറയുന്നത് ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഉയർന്നു വന്ന എല്ലാ മൂല്യങ്ങളും സ്വാംശീകരിച്ച ഭരണഘടനയാണ്. അതിനെയാണ് വേണ്ടെന്നും മനുസ്മൃതിയാണ് ഞങ്ങൾക്ക് വേണ്ടതെന്നും RSS എന്ന് പറഞ്ഞത്. അന്നു മുതൽ ഇതേവരെ ആ നിലപാടിലാണ് RSSും സംഘപരിവാറും. ആ ഭരണഘടന നിർമ്മിക്കുന്നതിൽ അതിന്റെ ഏറ്റവും പ്രധാന ശില്പി, അതിന്റെ നായകൻ ഡോക്ടർ അംബേദ്കർ ആയിരുന്നുവെന്ന് രാജ്യമാകെ അംഗീകരിച്ചതാണ്. സഹിക്കുന്നില്ല RSSനും സംഘപരിവാറിനും. അതാണ് അമിത്ഷായുടെ വാക്കുകളിൽ പ്രകടമായത്. ഇത് മാത്രമല്ല, മറ്റൊന്നുമുണ്ട്. ചാതുർവർണ്യം, നാല് വർണ്ണങ്ങൾ മനുഷ്യർ. ഈ നാല് വർണ്ണത്തിലും പെടാത്തവർ പട്ടികജാതി പട്ടികവർഗം. ഇപ്പൊ ചാതുർവർണ്ണ വ്യവസ്ഥക്കാർക്ക് ഈ രണ്ട് വിഭാഗം മനുഷ്യരെയല്ല, മനുഷ്യരായിട്ട് കണക്കാക്കുന്നില്ല. ഇതാണ് അവസ്ഥ. ആ വിഭാഗത്തിൽപ്പെട്ടയാളാണല്ലോ ഡോക്ടർ അംബേദ്കർ. സഹിക്കുന്നില്ല. ചാതുർവർണ്യ ബോധം, ആ സവർണ ബോധം, അതാണ് മഹത്തായ പാർലമെന്റിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ നാക്കിൽ കൂടി പുറത്തു വന്നത്. ഇത് നമ്മുടെ രാജ്യം നേരിടുന്ന അതിഗുരുതരമായ അവസ്ഥയാണെന്ന് നാം കാണണം. ഇവിടെ നമ്മുടെ രാജ്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന നയമാണ് BJP government നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ നയം കൊണ്ട് മറുപടി പറയാൻ കഴിയില്ല. നവ ഉദാരവൽക്കരണ നയം അംഗീകരിച്ചുകൊണ്ട് മെച്ചപ്പെടുത്താനാകില്ല. നവ ഉദാരവൽക്കരണ നയം വേണ്ടെന്ന് വെക്കണം. ബദൽ നയം വേണം. ആ ബദൽ നയമാണ് കേരളം നടപ്പാക്കുന്നത്. ആ ബദൽ നയം നടപ്പാക്കിയതിന്റെ പ്രത്യേകതയാണ് കേരളത്തിൽ കാണാൻ നമുക്ക് സാധിക്കുക. ഇവിടെ ഒരുപാട് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമെങ്കിലും ഒരു കാര്യം മാത്രമേ ഞാൻ ഇപ്പോൾ പറയുന്നുള്ളൂ. നമ്മുടെ അതിദരിദ്ര വിഭാഗം 2 വർഷം മുൻപ് അതിദരിദ്ര വിഭാഗത്തിന്റെ ഒരു കണക്കെടുത്തപ്പോ കേരളത്തില് 0.7% അതിദരിദ്രരുണ്ട്. 64,006 കുടുംബം. LDF ഗവൺമെന്റും അത് ഗൗരവമായി എടുത്തു. അവരെ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് കണ്ടു. ഇപ്പൊ 2 വർഷം പിന്നിട്ടു. എങ്ങനെയാ മോചിപ്പിക്കുക? അവരുടെ ഇന്നത്തെ ജീവിത സാഹചര്യം മാറണം, മെച്ചപ്പെടണം, വരുമാന മാർഗമുണ്ടാവണം, ഭക്ഷണത്തിന് സൗകര്യമുണ്ടാവണം, മറ്റു ജീവിത സൗകര്യങ്ങൾ ഒരുങ്ങണം.
ഇതിന്റെ ഓരോ കുടുംബത്തിന്റെയും വിശദമായ കണക്കുകൾ തയ്യാറാക്കി, ഏതൊക്കെയാണ് ക്ലേശ ഘടകങ്ങൾ എന്ന് കണ്ടെത്തി അവ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ 2 വർഷം കഴിഞ്ഞു. നേരത്തെ നമ്മൾ പറഞ്ഞത് 2025 നവംബർ 1 എല്ലാവരെയും അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തമാക്കണമെന്നാണ്. ഇപ്പോ ആ വഴിക്ക് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തദ്ദേശഭരണ സ്ഥാപനങ്ങളാണ് ഫലപ്രദമായി നേതൃത്വം കൊടുക്കുന്നത്. ഉറപ്പാണ് ഈ വർഷം, ഇപ്പോ ജനുവരി 3 ആണല്ലോ, ഈ വർഷം നവംബർ 1 നമ്മുടെ കേരളത്തിൽ ഒരു അതിദരിദ്ര കുടുംബവും ഉണ്ടാകില്ല. അങ്ങനെ പറയാൻ കേരളത്തിനല്ലാതെ മറ്റേതെങ്കിലും സംസ്ഥാനത്തിന് ഈ രാജ്യത്ത് കഴിയോ? ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് ഇത്തരം ഒരു പരിപാടി മുന്നോട്ട് വെക്കാൻ കഴിയുന്നുണ്ടോ? എന്തേ? അവിടെയാണ് നയത്തിന്റെ പ്രശ്നം. ഇവിടെ നവ ഉദാരവൽക്കരണ നയമല്ല നടപ്പാക്കുന്നത്, ബദൽ നയമാണ്. ആ ബദൽ നയം നടപ്പാക്കുമ്പോഴാണ് നാടിന്റെ അവസ്ഥയിൽ മാറ്റം വരിക, ജീവിത സാഹചര്യത്തിൽ മാറ്റം വരിക. ഇപ്പൊ ഒരുപാട് എതിർപ്പുകൾ നമ്മുടെ സംസ്ഥാനം നടപ്പാക്കുന്ന ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ വന്നില്ലേ? UDF കൊടുത്തിരുന്ന പെൻഷൻ 600 രൂപയായിരുന്നു. ആ പെൻഷനോ 1.5 വർഷത്തെ കുടിശ്ശിക കിടക്കുകയായിരുന്നു. 2016 LDF government വന്നപ്പോൾ ആദ്യം ചെയ്ത നടപടി, ആദ്യത്തെ തീരുമാനം ആ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കലായിരുന്നു. പിന്നെ അത് മെല്ലെ വർദ്ധിക്കാൻ തുടങ്ങി. 600-ൽ നിന്ന് 1600-ലെത്തി. 60 ലക്ഷത്തിലധികം പേർക്ക് 1600 രൂപ വീതം ഓരോ മാസവും കൊടുക്കുന്ന നില ഈ കേരളം സ്വീകരിക്കുന്നു. അതിവിപുലമായ ക്ഷേമ പ്രവർത്തനം. സഹിക്കുന്നില്ല.
ആർക്ക്? നവ ഉദാരവൽക്കരണ നയത്തിന്റെ വക്താക്കൾക്ക്. പാവപ്പെട്ടവരെ ഇങ്ങനെ സഹായിക്കേണ്ട കാര്യമെന്ത്? സംസ്ഥാനത്തിന്റെ കഴുത്ത് പിടിക്കാൻ പുറപ്പെട്ടു. ആദ്യം ഉപദേശിച്ചു നോക്കി, നിങ്ങൾ ഈ വഴിക്ക് പണമധികം ചെലവാക്കരുത്. ആ ഉപദേശം കേൾക്കുന്നില്ല എന്ന് വന്നപ്പോ സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കൽ ആരംഭിച്ചു. ആദ്യം ചെയ്ത നടപടി എന്താണെന്നറിയോ? ആ പെൻഷൻ കൃത്യമായി കൊടുക്കാൻ ഒരു കമ്പനി രൂപീകരിച്ചിരുന്നു. ആ കമ്പനി എടുക്കുന്ന കടം സംസ്ഥാനം എടുക്കുന്ന വായ്പയുടെ പരിധിയിൽപ്പെടുത്തും എന്ന് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു. ആ കമ്പനിയുടെ പ്രവർത്തനം സ്തംഭിപ്പിക്കലാ ഉദ്ദേശിച്ച്. ആ കമ്പനിയുടെ പ്രവർത്തനം സ്തംഭിച്ചു. ഇതല്ലേ? അതിന്റെ പിന്നാലെ സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കൽ ആരംഭിച്ചു. അപ്പോ ചില മാസങ്ങൾ കൊടുക്കാൻ കഴിയാതെ വന്നു. സർക്കാർ അസംബ്ലിയിൽ പരസ്യമായി പ്രഖ്യാപിച്ചു, ഇത്ര മാസങ്ങൾ കൊടുക്കാൻ ബാക്കിയുണ്ട്. എന്നാൽ എല്ലാ മാസവും കൃത്യമായി തന്നെ ഈ പെൻഷൻ കൊടുക്കും. ഇപ്പോ എല്ലാ മാസവും പെൻഷൻ കൊടുത്തു വരികയാണ്. അതിന്റെ കൂടെ കുടിശ്ശിക അത് കൊടുത്തു തീർക്കുമെന്ന് പറഞ്ഞു. ഈ സാമ്പത്തിക വർഷം 2 ഗഡു കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ഒന്ന് കൊടുത്തു, അടുത്തത് മാർച്ച് മാസത്തിനുള്ളിൽ കൊടുത്തു തീർക്കുകയും ചെയ്യും. ബാക്കിയുള്ളത് പറഞ്ഞതുപോലെ കൊടുത്തു തീർക്കും. ഇതൊന്നും നവ ഉദാരവൽക്കരണ നയക്കാർക്ക് സഹിക്കുന്ന കാര്യമല്ല.